അനുവിന്റെ ഹംസമായി നിവിൻ പോവുകയാണ് അനീഷിന്റെ അടുത്ത്. ഒരു ബ്രദറായി കണ്ടാ മതി ചേട്ടാ, ബ്രദറായിട്ടാണ് കണ്ടേക്കുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇവിടെ ഷാനവാസ് കളിക്കുന്നു, ആദിലയും നൂറയും കളിക്കുന്നു, അനു കളിക്കുന്നു, അവസാനം അനീഷും കളിച്ചു. എന്റെ കാര്യത്തിൽ ഇടപെടാൻ നിൽക്കരുതേ ഷാനവാസേ നിവിനെ എന്ന് പറയുന്നുണ്ട്. അനുവിനാണെങ്കിൽ ഉറക്കവും ഇല്ല ഒന്നുമില്ല. ഈ വിഷയം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്നത് അനുവാണ്. അതെ, അനുവിന്റെ ഏറ്റവും വലിയ പേടി എന്ന് പറയുന്നത് അനീഷിന്റെ ഫാൻസുകാരെ എന്നെ എന്നോട് ദേഷ്യപ്പെട്ടാലോ, എന്നോട് അവർ ദേഷ്യം കാണിച്ചാലോ, പുറത്ത് നെഗറ്റീവായാലോ, ഇതൊക്കെയാണ് പുള്ളിക്കാരിയുടെ ടെൻഷൻ. എന്തൊക്കെയാണ് ഇന്നലെ രാത്രി നടന്നതെന്ന് പറയട്ടെ. എന്തായാലും കുറേയൊക്കെ ഞാൻ കണ്ടു, എനിക്ക് ഇത്രേ പറ്റത്തുള്ളൂ കാണാൻ, ബാക്കി പറയാം. ഇത് ഞാൻ കണ്ടത് വരെ ഉള്ളത് പറയാം. പിന്നെ ഇന്ന് കുറച്ച് ആൾക്കാർ കയറുന്നുണ്ട്, അവരിനി എന്താണ് കളിക്കാൻ പോണത് കണ്ടറിയാം. ഓക്കെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അനു ഇന്ന് ഇന്നലെ രാത്രി നടന്ന കാര്യങ്ങൾ പറയാൻ പോകുന്നത്. അനീഷ് ഷാനവാസും ഗാർഡൻ ഏരിയ കിടക്കുകയായിരുന്നു. എന്നിട്ട് അവരിങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചർച്ച ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ ഇടയിൽ കൂടെ അനു അനുവും ആദിലയും നൂറയും മേക്കപ്പ് റൂമിൽ ഇരുന്ന് ഒടുക്കാത്ത ചർച്ച. എന്തോന്ന് അനീഷ് വിഷയം. നമ്മൾ എപ്പിസോഡിൽ കണ്ട് നിർത്തൂ നിർത്തൂ എന്ന് പറഞ്ഞു ഇവർ ഈ വിഷയം ഇനി ചർച്ച ചെയ്യണമെന്ന്. പക്ഷേ രാത്രി മുഴുവനും ചർച്ച ഇത് തന്നെ ആയിരുന്നു കേട്ടോ. അത് അനു തന്നെയാണ് ഇത് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. മിക്കവാറും ഈ കുട്ടി ഇത് തന്നെ ആയിരിക്കും ഈ ആഴ്ച മുഴുവനും ചർച്ച ചെയ്യാൻ കൊണ്ടുപോകുന്നത്. സത്യമായിട്ടും അത് വേണമെങ്കിൽ അനുവിൻ്റെ വോട്ട് കൂട്ടാം, അല്ലെങ്കിൽ വോട്ട് കുറയ്ക്കാം, എന്ത് വേണോ ആക്കാം. അനിയടുത്ത് ഇവിടെ ഇത് സംസാരിച്ചുകൊണ്ടിരുന്ന് കുറേ സംസാരിച്ച് കഴിഞ്ഞപ്പോഴേ നിവിൻ ആ വഴി വന്നു. നിവിൻ്റെ അടുത്ത് ഇത് പറയാണ്, എടാ എനിക്ക് അയാളെ ബ്രദർലി ഫീലിംഗ് ആടാ, വേറെ ഒന്നുമില്ലടാ. അപ്പത്തേക്ക് നിവിൻ, ഓ നിൻ്റെ അപ്പം എനിക്ക് പറയാനുള്ള ടെൻഷനുണ്ട്, ഞാൻ ഞാൻ പറയുന്ന കേട്ടിട്ട് അനീഷേട്ടൻ്റെ ഗെയിമിനെ വല്ല എഫക്റ്റ് ചെയ്താലേ ഭാ ഓ പിന്നെ നിന്നെ പോലത്തെ ഒരു പീറ പെണ്ണിൻ്റെ നോ കേട്ടിട്ട് എൻ്റെ അനീഷേട്ടൻ എന്താവാനാടി, നല്ല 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 പളുങ്കുമണി പോലത്തെ പെമ്പിള്ളേർ അദ്ദേഹത്തിന് കിട്ടും, പിന്നെ നിൻ്റെ ഒരു നോ എന്നൊക്കെ പറഞ്ഞ് നിവിൻ നേരെ പോയി അനീഷിൻ്റെ അടുത്ത് പോകുന്നു. അനീഷേട്ടാ ഞാനൊരു കാര്യം പറയട്ടെ, അതെ ഞാനിത് എന്നോട് പറയാൻ ഏൽപ്പിച്ച കാര്യമാണേ. അതായത് എന്നെ ഞാൻ എന്നെ എൻ്റെ ദൈ എൻ്റെ ദൈവത്തിന് തുല്യമാണ് അനീഷേട്ടനെ കാണുന്നത്. എൻ്റെ ബ്രദറായിട്ടും പിറക്കാതെ പോയ ചേട്ടനായിട്ടും പിറക്കാതെ പോയ അച്ഛനായിട്ടും ഒക്കെയാണ് കാണുന്നത്. ഞാൻ സ്റ്റെപ്പ് ഫാദറായിട്ടുമാണ് കാണുന്നതൊക്കെ പറഞ്ഞ് നിവിൻ കയ്യിൽ നിന്നൊക്കെ എടുത്തിരുന്നുണ്ട് ആണ് കാണുന്നത് അനീഷേട്ടനെ. ആ എന്താണ് നിവിൻ പ്രശ്നം? അല്ല ഇത് പറയാൻ പറഞ്ഞു, അനുമോള് പറയാൻ പറഞ്ഞു, ഇതാണ് സംഭവം. അനീഷേട്ടനെ അങ്ങനെ കാണാനേ കഴിയില്ല. സത്യം പറഞ്ഞാൽ അനീഷിനറിയാം അത് നോയാണെന്ന്. പക്ഷെ അനീഷ്, എനിക്ക് തോന്നുന്നു അനീഷ് ഒരു ഗെയിം ഇട്ട് കൊടുത്തിട്ടിരിക്കുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. കളിക്കുന്നത് ബാക്കിയുള്ളവരും, എനിക്കതാ ഫീൽ ചെയ്തത്. അപ്പം ഇതിൻ്റെ ഇടയിൽ കൂടെ ഷാനവാസ് കയറി കളിക്കുകയാണ്. നീ അതൊന്നും പറയണ്ട നിവിനെ, ഞാനും അനീഷും കൂടി ഈ ഗെയിം കഴിഞ്ഞ് ബിഗ് ബോസിൻ്റെ ഗ്രാൻഡ് ഫിനാലെ കഴിഞ്ഞ് അനുവിൻ്റെ വീട്ടിലേക്ക് വരുന്നുണ്ട് എന്നൊക്കെ പറയണം. അപ്പം നിവിൻ ഏ അപ്പം നൂറ ഇതൊക്കെ പുറത്ത് നിന്ന് കാണുകയാണ്. ദൈവമേ ഈ ചെറുക്കൻ പോയി അവിടെ പോയി പറഞ്ഞ്, എടി നിനക്ക് വല്ല ആവശ്യമുണ്ടോ ആ നിവിനെ പറഞ്ഞു വിടാൻ, അവൻ അവിടെ പോയി കുളമാക്കുന്നുണ്ട്. എന്നിട്ട് നിവിൻ നിവിൻ വിട്ടോ, വണ്ടി വിട്ടോ നിവിനെ, ഞാൻ നോക്കിക്കോളാം, നിവിൻ ഇവിടെ ഇതാക്കേണ്ട ആവശ്യമില്ല, നിവിൻ പൊക്കോ എന്നൊക്കെ പറഞ്ഞ് നിവിനെ പറഞ്ഞു വിടുന്നുണ്ട് കേട്ടോ. അങ്ങനെ നിവിൻ, എടി ഞാൻ പോയി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അനു, ആ അപ്പത്തേക്കും ഞാൻ പറഞ്ഞു പുള്ളിക്ക് നീ സ്റ്റെപ്പ് ഫാദറായിട്ടാണ് കാണുന്നത്. എടാ ഒന്നും മിണ്ടായിരിക്കണം, സ്റ്റെപ്പ് ഫാദറാ, ഞാൻ അതൊന്നും പറഞ്ഞില്ലല്ല. ആ ഞാനതൊക്കെ കയ്യിൽ നിട്ടു.
ബ്രദറായിട്ട് കാണുന്നെന്ന് പറഞ്ഞു. പുള്ളിക്കാരൻ പറഞ്ഞു പൊക്കോളാൻ, ഒന്നും പറഞ്ഞിട്ടില്ല. പുള്ളിക്കാരന് എനിക്ക് തോന്നുന്നില്ല വിടും എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. എടാ നീ എന്തുവാടാ ഈ പറയുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. ആര്? അനു. നീ നീ ഒരു ജീവിതം വെച്ചാടാ കളിക്കുന്നത്, നമ്മുടെ ജീവിതം വെച്ചാടാ കളിക്കുന്നത്. ഞാൻ പറഞ്ഞു, ഞാൻ പറയാനുള്ള പറഞ്ഞു, എന്നെ വിശ്വസിക്കാൻ വയ്യ, എന്നെ എന്നെ എന്തിനാ പറയാൻ പോയത്, എന്നെ വിശ്വസിക്കാൻ പറ്റില്ലെന്ന് ആദ്യമേ നിങ്ങളോട് പറഞ്ഞിട്ടില്ലേ എന്നൊക്കെ പോയി പറയുന്നു. അപ്പോൾ അനുവിന് പിന്നെ ടെൻഷൻ, എടി എന്ത് ചെയ്യൂടി. അതിൻ്റെ ഇടയിൽ കൂടെ ആദിലെ പറയണം, ആ ഷാനവാസ് ഷാനവാസിക്കാണ് അവിടെ കളിക്കുന്നത്, അങ്ങനെ പക്ക ഫേക്കാണ്. ആ ഷാനവാസിക്ക പറഞ്ഞു, നിവിൻ പറഞ്ഞത് നിങ്ങളുടെ അനുവിൻ്റെ വീട്ടിലേക്ക് വരുമെന്ന്. എന്തിന്? അതെന്തിനാന്ന് പിന്നെ എന്നെ എന്ത് ഞാൻ പറയണം? ഞാൻ പറഞ്ഞു വേറെ പണിയൊന്നുമില്ല. എന്നിട്ട് നിവിൻ അവിടെ നിന്നിട്ട് ഷാനവാസിനും അനീഷിനോടും പറയണേ, എൻ്റെ അനീഷേട്ടാ ഞാൻ നോ എന്നേ പറയത്തുള്ളൂ, നോക്കിയോ ഇത് വല്ലതും നടന്നാൽ നിങ്ങളുടെ കല്യാണം ഞാൻ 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 നടക്കാൻ സമ്മതിക്കത്തില്ല, ഞാൻ നടത്താൻ സമ്മതിക്കില്ല, ഞാൻ നിങ്ങളുടെ കല്യാണ വണ്ടിയുടെ ടയർ പൊട്ടിക്കും, പിന്നെ നടക്കും നിങ്ങൾ എന്തായിരുന്നാലും നിങ്ങൾക്ക് ഞാൻ കുഞ്ഞിക്കാലി കാണും, ഞാൻ കാണും കുഞ്ഞിക്കാലി, നിങ്ങളുടെ കുഞ്ഞിക്കാലി ഞാൻ കാണും രണ്ട് വർഷത്തിനിടയ്ക്ക്. അനീഷേട്ടൻ വിഷമിക്കണ്ട കേട്ടോ. അപ്പം കുഞ്ഞിക്കാലി കാണും. അപ്പോൾ അനീഷ് എന്താണ് നിവിൻ ഈ പറയുന്നത്, എന്തിനാണെങ്കിലും കുഞ്ഞിക്കാലി കാണും എന്നൊക്കെ പറയുന്നുണ്ട് നിവിൻ. അങ്ങനെയാണ് എന്നിട്ടാണ് അനുവിൻ്റെ അടുത്ത് വന്ന് പറയുന്നത്. അപ്പോൾ ആദ്യം നൂറെ എവൻ്റെ അടുത്ത് പറയണ്ടായിരുന്നു, ആ ഷാനവാസ് ആണെങ്കിൽ ഫുൾ ഫേക്ക്, അങ്ങേരാണ് ഇതൊക്കെ തീ കത്തിച്ച് വിടുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. ഇത് കഴിഞ്ഞ ശേഷം ഇവര് ഇവര് ബാത്റൂമിലേക്ക് വാഷ്റൂമിലേക്കൊക്കെ വന്നു. അപ്പോൾ ഷാനവാസ് അനീഷിനെ കളിയാക്കുന്നു. അപ്പോൾ ഷാനവാസ് പറയുന്നത്, നമുക്കൊരു കാര്യം ചെയ്യാം അനീഷേ, നീ വിട്ടുകൊടുക്കരുത്, നീ ഇങ്ങനെ ഇങ്ങനെ പിടിച്ച് അകത്തേക്ക് പോകണം ബെഡ്റൂമിൽ. അപ്പോൾ അനീഷ്, ഷാനവാസ് എൻ്റെ കാര്യത്തിൽ കയറി ഇടപെടണ്ട, ഞാൻ നോക്കിക്കോളാം കേട്ടല്ലോ. അപ്പോൾ ഷാനവാസ് ഷാനവാസ് ഇവിടെ കളിക്കാൻ നോക്കുന്നുണ്ട്. ഷാനവാസിൻ്റെ വാ അടപ്പിച്ചു. അത് കഴിഞ്ഞ് വാഷ്റൂമിൽ നോക്കിയപ്പോഴത്തേക്ക് ഇതേ അനു വരുന്നു അനു വരുന്നു എന്ന് ഷാനവാസ് പറയാണ്. അപ്പം അനീഷ് ഒന്ന് മിണ്ടാതിരിക്കൂ ഷാനവാസ്, എന്തിനാണ് ഇങ്ങനെ കാണിക്കുന്നതെന്ന് പറഞ്ഞ് അനീഷ് ഇങ്ങനെ കാണിക്കുന്നു. അങ്ങനെ അനു വന്ന് ചിരിച്ചോണ്ടൊക്കെ പോകുന്നുണ്ട്. സത്യം പറഞ്ഞാൽ അവിടെ എല്ലാവരും ഓവറാവുന്നുണ്ട്. അപ്പം അനു ഇങ്ങനെ ചിരിച്ചോണ്ടൊക്കെ പോകുന്നു, ഇങ്ങനെ പോകുന്നു, അങ്ങനെ പോകുന്നു. അത് കഴിഞ്ഞ ശേഷം ഇവർ ബെഡ്റൂമിലേക്ക് പോയി. ബെഡ്റൂമിലേക്ക് ഷാനവാസ് പോയി. അതിൻ്റെ ഇടയിൽ അക്ബറും നൂറയും നിവിനും ഉണ്ടായിരുന്നു. അപ്പം അവിടെ അനു ഇല്ല. അപ്പം നിവിൻ പോയിട്ട് ആ എന്നിട്ട് നിവിൻ ഇങ്ങനെ പോയി. അപ്പം അനീഷ് പിടിച്ച് നിർത്തിയിട്ട്, നിവിനെ ഞാനൊരു കാര്യം പറയാം, നിവിൻ ഈ ആവശ്യമില്ലാത്ത കാര്യത്തിൽ ഇടപെടേണ്ട ആവശ്യമില്ല. അയ്യോ അനീഷേട്ടാ, ഞാനൊരു ഹംസമായി വന്നതാണ്, പക്ഷെ എന്നെ താറാവാക്കി. എന്താണ് നിവിൻ പറയുന്നത്? നിവിൻ ഇതിൻ്റെ കാര്യത്തിൽ ഇടപെടേണ്ട ആവശ്യമുണ്ടോ? ഇല്ല അനീഷേട്ടാ, ഞാൻ വെറുതെ തലയിൽ വെച്ചതാണ്. ആ നിവിൻ ആവശ്യമില്ലെങ്കിൽ നിവിൻ വിട്ടോളൂ, ഞാൻ കാര്യം നോക്കിയിട്ടുണ്ട്, ഞാൻ നോക്കിക്കോളാം. ആണോ അനീഷേട്ടാ, അപ്പം ഞാൻ ഹംസമാവണ്ടേ? വേണ്ട, എന്ത് നോൺസെൻസ് ആണ് എന്ന് പറഞ്ഞ് അനീഷ് പോവുകയാണ്. അപ്പം നിവിൻ ഹേ വയറ് നിറച്ച് കിട്ടി. നേരെ ആദിലെ നൂറെടുത്ത്, എടി എനിക്ക് വയറ് നിറച്ച് കിട്ടിയിടി, അങ്ങേരാണെങ്കിൽ ഒടുക്കത്തെ ദേഷ്യം എന്നോട്, നിവിൻ പൊക്കോളൂ ഞാൻ നോക്കിക്കോളാം എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അക്ബർ, ദൈവമേ ഇങ്ങനെ ഇത് വിടാൻ ഭാവമൊന്നുമില്ലേ, ഇനി ഇങ്ങേരുടെ സ്ട്രാറ്റജിയാണോ ഇത് എന്നൊക്കെ അവർ സംസാരിക്കുന്നുണ്ട്. ആ ഇനി ഇങ്ങേരുടെ സ്ട്രാറ്റജി ആയിരിക്കുമോ എന്നൊക്കെ സംസാരിക്കുന്നു. അത് കഴിഞ്ഞ ശേഷം അക്ബർ പറയുന്നു, ഇതേ അത് നമ്മൾ നമ്മൾ കണ്ടിട്ടില്ല, ഇങ്ങേര് പറയായിരുന്നു എന്നോട്, ഞാനിവിടെ ലാലേട്ടൻ്റെ ഡയലോഗ് മണിച്ചിത്രത്താഴിലെ ഇവിടെ പറഞ്ഞ എന്താണ് ഇവിടെ മനസ്സിലുള്ള കാര്യം ഒരാളോട് പറഞ്ഞിട്ടുണ്ട്, പിന്നെ അറിയാം എന്നൊക്കെയുള്ളത് ഈ അനീഷേട്ടൻ എന്നോട് വന്ന് പറയാണ്. അതാണ് അക്ബർ നേരത്തെ അറിഞ്ഞത്, മനസ്സിലായില്ലേ? ഇങ്ങനെ ഇവർ ഡിസ്കസ് ചെയ്യുക. അപ്പത്തേക്കും അനു വന്നു. അനു നിർത്താനൊന്നും പോണില്ല കേട്ടാ. എന്താടി എന്താടി അത് ഇവൻ കുളമാക്കി അവിടെ പോയിട്ട്. അതായത് ഇവൻ ആ അനീഷേട്ടൻ വഴക്ക് പറഞ്ഞു, ആടി എന്നെ വഴക്ക് പറഞ്ഞടി, എനിക്ക് ഒരു കാര്യമില്ലായിരുന്നു പോയി ഇടപെടാൻ എന്ന് നിവിൻ പറയാണ്. അപ്പൊ അക്ബർ പറഞ്ഞു, എടാ എടി അനു, നീ പോയിട്ടൊരു കാര്യം ചെയ്യ്, ഒന്നെങ്കിൽ നിനക്ക് ഇന്ന് ഡ്രൈ ഡേ ആണ്, നിനക്ക് പറ്റുമെങ്കിൽ ഇന്ന് പറഞ്ഞ് തീർക്കാൻ നോക്ക്. അപ്പൊ എന്താ അനുവിന് പറഞ്ഞാൽ കുഴപ്പം, എനിക്ക് മനസ്സിലാവുന്നില്ല. നിങ്ങൾ ദയവ് ചെയ്തിട്ട് അനീഷേട്ടാ ഇത് വലിച്ചു നീട്ടി കൊണ്ടുപോകരുത്. അനുവിന് പേടി, ഫാൻസുകാരെ വോട്ട് നടക്കുകയല്ലേ, അതുകൊണ്ടാണ് പേടി, വോട്ടിംഗ് നടക്കുകയാണ്. അപ്പം അപ്പം അക്ബർ പറഞ്ഞു, നിനക്കിപ്പോൾ ധൈര്യം ധൈര്യമായിട്ട് നീ പോയി പറഞ്ഞോ, നീ ഇപ്പം പറഞ്ഞ ഇപ്പം ഡ്രൈ ഡേ ആണ്, ഇന്ന് ആരും കാണൂല ക്യാമറയിൽ, നിനക്ക് ധൈര്യമായിട്ട് പോയി നോ പറയാം. അത് ഇപ്പോൾ എങ്ങനെ പുള്ളിയുടെ ഗെയിം എനിക്ക് അങ്ങനെ പറയാൻ പറ്റുമോ? ഏ അത് പിന്നെ എങ്ങനെ? അപ്പോഴത്തേക്കും പിന്നെ അവർ കളിയാക്കാൻ തുടങ്ങി അക്ബർ. ആ പിന്നെ കിട്ടിയ അവസരമാണെങ്കിൽ അനീഷേട്ടൻ നല്ല കൃഷിക്കാരനാണ്, നല്ല പച്ചക്കറിയൊക്കെ കിട്ടും, നെല്ല് കിട്ടും, ഓ എന്തൊക്കെയാണ് എല്ലാം ഉണ്ടല്ലോ അനുവിന് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെയും കളിയാക്കുന്നുണ്ട് ഒരു സൈഡിൽ കൂടി. അത് കഴിഞ്ഞ ശേഷം അനീഷ് അതിനകത്തേക്ക് വരെയാണ്. അങ്ങനെ ഇവർ പിന്നെ ഇന്ന് പാട്ടൊക്കെ പാടി കളിയാക്കുന്നുണ്ട്. അനു അതിനകത്തുണ്ട്. അപ്പോൾ അനു വന്നിട്ട് സൈഡിൽ വന്ന് ഇങ്ങനെ കിടക്കുന്നു. ആരുടെ? ആദിലെ നൂറുടെയും. ആദിലെ ഉറങ്ങി നൂറയുടെ അടുത്ത് വന്ന് കിടക്കുന്നു. അനു നിവിനും ഇവരുടെ ബെഡിൽ കിടക്കുക. എന്നിട്ട് നിവിൻ ഈ ബെഡിൽ കിടക്കുക, അനുവിൻ്റെയും നൂറയുടെയും ആദിലയും കൂടെ കിടക്കുകയാണ്. എന്നിട്ട് നിവിൻ ഇവിടെ കിടന്ന് സൗണ്ടൊക്കെ ഉണ്ട്. അപ്പം അനീഷ് ഒന്നും മിണ്ടാതിരിക്കൂ നിവിനെ, എന്താണ് ഈ ഒച്ച എന്നൊക്കെ പറഞ്ഞ് ദേഷ്യം ഉണ്ടാക്കുന്നു. അപ്പം അത് കഴിഞ്ഞ് അനുവിന് ഉറക്കമില്ല, അനു പുറത്തേക്ക് ഇറങ്ങി പോകുന്നു. ഒരാളുടെ ഉറക്കം കളയുമല്ലേ എന്ന് പറഞ്ഞ് അനുവിനെ വിളിക്കാൻ വേണ്ടി അനീഷ് പോവുകയാണ്. അനു വന്ന് കിടക്കൂ അനു എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അനു മിണ്ടാതെ അനീഷിൻ്റെ പുറകെ ബെഡ്റൂമിനകത്ത് കയറി. അനുവിന് ടെൻഷനാണ്, വേറൊന്നും കൊണ്ടല്ല. അനു എനിക്ക് തോന്നുന്നു വെറുതെ പറയണം അനീഷിൻ്റെ ഗെയിമിനെ എഫക്ട് ചെയ്യുന്ന, അനുവിൻ്റെ ഗെയിമിനെ എഫക്ട് ചെയ്യുന്നതാണ് അനുവിന് പേടി, അല്ലാതെ അനീഷിൻ്റെ ഗെയിമൊന്നും അല്ല എഫക്ട് ചെയ്യാൻ പോണം. കാര്യം രാത്രി ഇതാ ഇരുന്ന് പറയുന്നുണ്ട് നൂറയുടെ അടുത്ത് പറയാം, അത് അങ്ങ് വന്ന് കിടക്കൂന്ന് പറയുന്നു. അപ്പോൾ അനു ഉറക്കം വരുന്നില്ല, ഞാൻ നന്നായിട്ട് ഉറങ്ങി, എന്തുവാടി ഇയാൾ ഈ പറയുന്നതെന്ന് വെച്ച് അനു നൂ നൂറയും വരുന്നുണ്ട് ഇറങ്ങി, എന്തുവാടി ഇയാൾ എനിക്ക് പേടിയാവുന്നടി പേടിയാവുന്നടി എന്ന് അനുവാണ് സ്വന്തമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അത് കഴിഞ്ഞ ശേഷമാണ് അത് കഴിഞ്ഞ ശേഷം ഈ എല്ലാവരും ഉറങ്ങി, നിവിൻ പോയിട്ട് ഭക്ഷണം കഴിക്കാൻ രാത്രി എടുത്തിട്ട്. അപ്പോൾ അനു നൂറയും കൂടെ സംസാരിക്കുന്ന ചില വാക്കുകളുണ്ട്. എടി വീട്ടിൽ കയറി വരുവോടി ഇവർ രണ്ടുപേരും? ആ വരണമെങ്കിൽ വരട്ട്, എന്ത് ചെയ്യാനാണ്, നീ ലവറായിട്ടൊന്നുമല്ലല്ലോ കാണുന്നത്. അപ്പം അനു ലവറാ, എന്ത് നീ പറയണത്? ഏ ഈ കഴിഞ്ഞ വീക്കിൽ ലാലേട്ടനാണെങ്കിൽ പുതപ്പിൻ്റെ പുതപ്പോ ആ പുതപ്പിൻ്റെ കാര്യമൊക്കെ എടുത്തിട്ട് അതായിരിക്കും ഇങ്ങേര് ഇങ്ങനെയൊക്കെ പറഞ്ഞത്. ജയിലിൽ കിടന്നപ്പോൾ ഞാൻ ഇങ്ങനെ കഞ്ഞിയൊക്കെ കുടിപ്പിച്ചടി, അതും ഇനി അയ്യോ വേറെന്തെങ്കിലും വിചാരിച്ചിട്ടുണ്ടോ എന്ന്. പിന്നെ ഫ്രൈഡേയിൽ ഞാൻ എന്തൊക്കെയടി കാണിച്ചു കൂട്ടിയത്, ഞാൻ ഒരുപാട് കാണിച്ചു കൂട്ടിയടി, കിച്ചണിൽ ഞാൻ കൈവച്ചിട്ട് ഇങ്ങനെയൊക്കെ കാണിച്ചടി, എന്തൊക്കെയോ കാണിച്ചിട്ടുണ്ടെന്ന്. അപ്പം തമാശ ഏത് സീരിയസ് ഏതെന്ന് അങ്ങേർക്ക് അറിയില്ല. നൂറ ആ ബെസ്റ്റ്, അതുകൊണ്ട് തന്നെ അങ്ങേർ അതൊക്കെ ഇങ്ങനെ ചിന്തിച്ചത്. ആ ഇതൊരു കുറ്റബോധം അനുവിനുണ്ട്. അത് കഴിഞ്ഞ് നൂറ ഹാർട്ടൊക്കെ ഇട്ടപ്പോഴേ പുള്ളി അത് വേറെ രീതിയിലാണ് എടുത്തത്. പിന്നെ അപ്പോൾ അനു, എടീ ഞാൻ ചായ കൊണ്ട് അന്ന് കൊടുത്തില്ലേ, ഞാനിങ്ങനെ നാണം കുടുങ്ങി ഇങ്ങനെയൊക്കെ കൊണ്ട് കൊടുത്തു, അന്ന് പുള്ളിക്കാരൻ കുറേ ചിരിച്ച്. ഏ ഞാനീ മറ്റേ ഷോയിൽ കാണിക്കില്ലേ, ഏത് ഷോ, മറ്റേ സംഭവം സ്റ്റാർ മാജിക്കിൽ, അതാണ് ഉദ്ദേശിക്കണത്, അത് കാണിക്കൂലേ, അതിലും ഇങ്ങനെയൊക്കെ ഞാൻ കാണിക്കൂടി, അതുപോലെ കാണിച്ചാൽ തമാശയായിട്ട് കാണുമെന്ന് വിചാരിച്ചടി. എടി പുള്ളിക്ക് നൂറ, പുള്ളിക്ക് സീരിയസ് എന്ന് തമാശ എന്നൊന്നും അറിഞ്ഞൂടാ, പുള്ളി അതൊക്കെ സീരിയസ് ആയിട്ട് എടുത്ത് അത്രേ, പിന്നെ എടുക്കൂലേ. നീ ഇങ്ങനെയൊക്കെ കാണിച്ചോണ്ട് നടന്നാൽ പിന്നെ നീ കണ്ണ് കാണിക്കുന്നു, കൈ കാണിക്കുന്നു, ഇങ്ങനെ ആംഗ്യം കാണിക്കുന്നു, ചായ പകുതി കൊടുക്കുന്നു, പിന്നെ നീ ആ പുള്ളിക്കാരെന്ത് വിചാരിക്കും? ഏ എടി വല്ലാത്ത അവസ്ഥ തന്നെ എടി, വല്ലാത്ത അവസ്ഥ. ഓ ഒന്ന് പെട്ടെന്നൊന്ന് ദിവസങ്ങൾ കഴിഞ്ഞ് കിട്ടിയെങ്കിൽ ഒന്ന് അഞ്ച് ദിവസം ഞാൻ മിക്കവാറും ഔട്ടാവൂടി, എന്നെ മിക്കവാറും പുള്ളിക്കാരൻ്റെ ഫാൻസ് ഔട്ടാക്കും. ഇനി പുറത്തിറങ്ങുമ്പോൾ പുള്ളിയുടെ ഫാൻസ് എന്നെ മോശമായിട്ട് പറയൂടി. ഇതൊക്കെയാണ് നടക്കുന്നത്. പുള്ളിയുടെ ക്യാരക്ടർ എനിക്ക് നന്നായിട്ടറിയാം. പിന്നെ വയസ്സിൻ്റെ കാര്യമൊക്കെ അവിടെ കിടക്കട്ട്, പുള്ളിയുടെ ക്യാരക്ടർ നന്നായിട്ടറിയാം. ഇവിടെ അഡ്ജസ്റ്റ് ചെയ്താലേ അഡ്ജസ്റ്റ് നമ്മൾ നിൽക്കുന്നത്. അങ്ങനെ കാണാൻ എനിക്ക് അങ്ങനെ കാണാൻ പറ്റില്ലടി, അങ്ങനെ വേറെ രീതിയിൽ എനിക്ക് കാണാൻ പറ്റില്ല. ഇതിൻ്റെ പേരിൽ ഇദ്ദേഹത്തിൻ്റെ ആരാധകർ എന്നെ മോശം പറയും, എനിക്ക് സഹിക്കാൻ പറ്റില്ലടി. അപ്പം നൂറ നീ അതൊക്കെ ആലോചിച്ച് വിഷമിക്കാതെ പുള്ളിയുടെ അടുത്ത് പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റില്ലേ, പറഞ്ഞ് മനസ്സിലാക്കണം. അപ്പം നൂറ പറയുന്നുണ്ട് പുള്ളിക്കറിയാം നീ നോയേ പറയുള്ളൂ, പക്ഷെ പുള്ളി ഹോപ്പായിട്ട് നിൽക്കുകയാണ്, അതാണ് പ്രശ്നം. അക്ബർ പറയുന്നു പുള്ളിക്കാരൻ്റെ സ്ട്രാറ്റജിയാണെന്ന്. എടി ആയിരിക്കൂടി, അല്ലെങ്കിൽ ഈ ഫിനാലെ വീക്കിൽ കൊണ്ടിടുവോ, ഹൈപ്പ് കിട്ടാനായിരിക്കും. ആടി ഹൈപ്പ് കിട്ടാനായിരിക്കും. പുള്ളിക്കാരൻ ഡൈവേഴ്സായിട്ട് എത്ര നാളായടി? ആ ഒരു മൂന്നാല് വർഷമാവും. ഓ പിന്നെ പുള്ളിയുടെ മുഖം കാണുമ്പോൾ വിഷമം തോന്നും. എന്തിന്? അല്ല, മൂപ്പര് ലൈറ്റായിട്ട് എടുക്കുകയാണ് ഇതൊക്കെ ചെയ്യുന്നത്, മൂപ്പരെല്ലാം ലൈറ്റായിട്ട് എടുക്കുന്നത്. നിനക്ക് വേണമെങ്കിൽ നോ പറയാം. അനു എന്തെങ്കിലും ചോദിച്ചാലും ഞാൻ മുഖത്ത് നോക്കാറില്ലടി, ഒരു പ്രസരിപ്പാണ് പുള്ളിക്കാരൻ്റെ മുഖത്ത്. ഉറങ്ങി കുടിച്ചോ എന്നൊക്കെ ചോദിക്കുമ്പോൾ എനിക്ക് എന്തോ പോലെ തോന്നുന്നു. ഇതൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. പിന്നെ ഞാൻ കേട്ടില്ല, കാര്യം കുറേ നേരമായി. അപ്പം തന്നെ എത്ര മണിയായി? ഏകദേശം ഒന്നേ നാൽപ്പത് എന്നോട് അടുപ്പിച്ചായി രാത്രി കേട്ടോ. ആ സമയത്താണ് ഈ ടോക്കുകളൊക്കെ നടന്നത് കേട്ടോ. അപ്പം പുള്ളിക്കാരിയുടെ പ്രശ്നമെന്ന് പറയുന്നത്, പുള്ളിക്കാരിക്ക് ഒന്നാമത്തെ കാര്യം ഫിനാലെയാണ്, വോട്ടിങ്ങിൻ്റെ ടെൻഷൻ ഉണ്ടാവും, പുറത്ത് ആരാധകർ ഇതിനെ എങ്ങനെ കാണുന്നു എന്നുള്ള ടെൻഷൻ ഉണ്ടാവും. അതുകൊണ്ടാണ് അനു ഇവിടെ നോ പറയാത്തത്. അല്ലാണ്ട് പുള്ളിയുടെ ഗെയിം പോകുന്നു ഒന്നും വിചാരിച്ചിട്ടല്ല, സ്വന്തം ഗെയിം പോകുന്നുള്ള വിചാരിച്ചിട്ട് മാത്രമാണ് എന്നാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. കാര്യം ഇതിനകത്ത് പച്ചയ്ക്ക് പുള്ളിക്കാരി പറയുന്നുണ്ട്, എടീ പുള്ളിക്കാരിയുടെ, അതായത് അനീഷിന് കുറേ ഫാൻസ് ഉണ്ട്, അവർ നെഗറ്റീവ് അടിക്കുമോ എന്നൊക്കെയുള്ള വോട്ടിൻ്റെ കാര്യമൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. കാര്യം അതിനുള്ള ബുദ്ധി അനുവിനുണ്ടല്ലോ. അതൊന്നും പുള്ളിക്കാരിയുടെ പുള്ളിക്കാരൻ്റെ ആരാധകർ നെഗറ്റീവ് അടിക്കുമോ, പുറത്തിറങ്ങുമ്പോൾ ഇത് നെഗറ്റീവ് ആകുമോ, ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെയാണ് പുള്ളിക്കാരിയുടെ കാര്യം. സ്വന്തം കാര്യം ആലോചിച്ചിട്ടാണ് ടെൻഷൻ. പിന്നെ ഈ തമാശ കാണിച്ചതും എല്ലാം അബദ്ധമായി പോയി, അല്ലെങ്കിൽ അതൊരു പണിയായിട്ട് കിട്ടിയതായിട്ടാണ് അനു വിചാരിച്ചിരിക്കുന്നത്, അനുവിന് കിട്ടിയിട്ടുള്ളത്. ഇനി ബാക്കിയുള്ളത് ഇന്ന് വീട്ടുകാർ കയറുമല്ലോ, പഴയ നമ്മുടെ റീ എൻട്രി മോർണിംഗ് ഡാൻസിൽ അപ്പാനി കയറുന്നു, സ്റ്റോർ റൂമിൽ ശാരികയുണ്ട്, കൺഫെഷൻ റൂമിനകത്തുനിന്ന് മറ്റേ തക്കാളി ശാരിക വരുന്നുണ്ട്, അങ്ങനെ പല ആൾക്കാരും വരുന്നുണ്ട്. അപ്പോൾ ഇനി അവർ വന്നിട്ട് ഇത് കുളമാക്കുമോ ഇല്ലെന്നുള്ളത് കണ്ടറിയാം. എന്തായാലും ഈ ഒരു സംഭവം നാളെ റീ എൻട്രിയിൽ ഇതൊന്നും ചർച്ചാ വിഷയം ആയില്ലെങ്കിൽ ഓക്കെ, വേറൊരു എൻവയോൺമെൻറ്റിലേക്ക് പോകും. അല്ലെങ്കിൽ ഇവരെല്ലാം പോയി കഴിഞ്ഞ ശേഷം പിന്നെ ഇതൊരു ചർച്ചാ വിഷയം ആവാൻ ചാൻസ് ഉണ്ട്. പക്ഷേ അനു അനുവിൻ്റെ കാര്യം ഞാൻ പറയാം, അനു ഇത് നിർത്തുന്നതാണ് നല്ലത്. ഒന്നെങ്കിൽ ഈ കാര്യം ചർച്ച ചെയ്യാതിരിക്കുക. ചർച്ച ചെയ്യും തോറും അനുവിന് പ്രശ്നങ്ങളാണ്. കാര്യം അനു ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഷാനവാസ് ഇത് ഗെയിം കളിക്കുന്നുണ്ട്, ആദിലയും നൂറയും ഗെയിം കളിക്കുന്നുണ്ട്, അക്ബർ കൂടുതലൊന്നും കളിക്കുന്നില്ല, ഒന്ന് ടീസ് ചെയ്യുന്നേ ഉള്ളൂ. അതായത് ഉം കല്യാണമായി എന്നൊക്കെ പറഞ്ഞു. നിവിൻ ഗെയിം കളിക്കുന്നുണ്ട്, അനീഷ് ഗെയിം കളിക്കുന്നുണ്ട്, അനുവും ഗെയിം കളിക്കുന്നുണ്ട്, അനുവും ഗെയിം കളിക്കുന്നുണ്ട്. പക്ഷെ അനു ഇപ്പം മിണ്ടാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. കഴിയുന്നതും ഈ ടോപ്പിക്കേ ഡിസ്കസ് ചെയ്യുക. കാര്യം ഇത് അനീഷ് ഇട്ട് കൊടുത്ത ചീട്ടാണെങ്കിൽ ആ ചീട്ടെടുത്ത് അനു കളിക്കാതിരിക്കുന്നതാണ് നല്ലത്. ഫിനാലെ വീക്കാണ്, പണി പാളും. മനസ്സിലായില്ലേ? പണി പാളും. അതാണ് കാര്യം. കാര്യം ഇതിനകത്ത് മിസ്റ്റേക്ക് അനുവിൻ്റെ ഭാഗത്തുള്ള കാര്യം. അനു ഇങ്ങനെ എല്ലാം കാണിച്ചിട്ടുണ്ട്, അനീഷിനെ തമാശയ്ക്കായിട്ട് കുറേ കാര്യങ്ങൾ ചെയ്തു കൂട്ടിയിട്ടുണ്ട്. മനസ്സിലായില്ലേ? അപ്പോൾ അതുകൊണ്ട് കഴിയുന്നതും മിണ്ടാതിരിക്കുന്നത് നല്ലത്. പക്ഷെ അനു ഇങ്ങനെയാണ് കളിക്കാൻ ഉദ്ദേശിക്കുന്നത്. അനു അത് കണ്ടന്റ് ആക്കാൻ ഉദ്ദേശിക്കുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തു. വെറുതെ ഇങ്ങനെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുക, ഇത് തന്നെ ഇനി നാളെയും സോറി ഇന്നും നാളെയും മറ്റന്നാളും ഒക്കെ ഇത് തന്നെ ചർച്ച ചെയ്യുകയാണെങ്കിൽ ഇത് ഉറപ്പായിട്ടും അനു ഇത് കണ്ടന്റ് ആക്കാൻ. കാര്യം ഇന്ന് മൊത്തം ഇത് തന്നെയായിരുന്നു. ഇന്നലെ രാത്രി ഇന്നലെ ഇന്നല്ല സോറി ഇന്നലെ രാത്രി മുഴുവനും ഇത് തന്നെയായിരുന്നു ചർച്ച അനുവിനും ആദിലയ്ക്കും നൂറയ്ക്കും. കഴിയുന്നതും ഇത് മിണ്ടാതിരിക്കുന്നതാണ് നല്ലത്. ഇത് ഇപ്പോൾ ഇത് രണ്ട് ഒന്നര ഒന്നര നാ ഒന്നേ നാൽപ്പത് രണ്ട് മണിയായിട്ടും ഈ ചർച്ച തീർന്നിട്ടില്ല, ഈ അനുവിൻ്റെയും നൂറയുടെയും. അപ്പോൾ ഇത് കഴിയുന്നത് നിർത്തിയിട്ട് ഗെയിമിൽ ഫോക്കസ് ചെയ്യാൻ നോക്കുക. മനസ്സിലായില്ല? അല്ലെങ്കിൽ അനു തന്നെ പിന്നെയും പിന്നെയും എക്സ്പോസ് ആയിക്കൊണ്ടേയിരിക്കും. പുള്ളിക്കാരിതാ ഈ പറഞ്ഞതൊക്കെ എക്സ്പോസ് ആവില്ലേ? പുള്ളിക്കാരി തന്നെ എക്സ്പോസ് ആവില്ലേ? അനീഷ് വെറുതെ ഒന്ന് ഇട്ട് ഇട്ട് നോക്കിയതാണെങ്കിലോ പറയാൻ പറ്റില്ല നമുക്ക്. ഇവിടെ അനു ഇവിടെ അനു ഇവിടെ വീണില്ലേ അതിൽ? അത്രേ പറയാനുള്ളൂ. അപ്പം മിണ്ടാതിരിക്കാൻ നോക്കുക കഴിയുന്നതും, എന്നിട്ട് കളിക്കാൻ നോക്കുക, അത്രേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.